ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
Gb whatsapp അല്ലെങ്കിൽ fm whatsapp തുടങ്ങിയ മറ്റേതെങ്കിലും മോഡഡ് വാട്സപ്പുകൾ ഉപയോഗിക്കുന്നവർക്കുള്ള ചെറിയൊരു വീഡിയോ ആണിത്. Gb whatsapp അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോഡഡ് വാട്സപ്പുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, അക്കൗണ്ടുകൾ ബാനായിട്ട് വരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജും അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കമൻറ്റുകളും വരുന്നുണ്ട്. പലർക്കും Gb whatsapp പോലുള്ള മോഡഡ് വാട്സപ്പുകൾ ഉപയോഗിക്കുന്നത് കാരണം ബാന് കിട്ടുന്നുണ്ട്. പലർക്കും ബാന് കിട്ടിയിരിക്കുന്നത് പിന്നീട് നമ്മൾ ജി ബി അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോഡഡ് വാട്സപ്പുകളിൽ ഉപയോഗിച്ചിട്ടുള്ള നമ്പർ നമുക്ക് വീണ്ടും ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് തിരിച്ച് പോകാൻ പറ്റാത്ത രീതിയിലാണ് നമുക്ക് ബാന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മോഡഡ് വാട്സപ്പുകൾ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി Gb whatsapp അല്ലെങ്കിൽ മോഡഡ് വാട്സപ്പുകൾ എന്താണെന്ന് അറിയാത്തവർക്ക്, അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഒഫീഷ്യലായിട്ട് വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് പുറമേ ആയിട്ട് നമ്മൾ എ പി കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന വാട്സപ്പാണ് ജി ബി അല്ലെങ്കിൽ മോഡഡ്. പലരും ഈ മോഡഡ് വാട്സപ്പുകൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഒഫീഷ്യൽ വാട്സപ്പിൽ നിന്നും അതിൽ കൂടുതൽ ഫ്യൂച്ചേഴ്സ് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള ജി ബി അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോഡഡ് വാട്സപ്പുകളിൽ ലഭിക്കുന്നതായിരിക്കും. ഒഫീഷ്യൽ വാട്സപ്പിൽ ഇല്ലാത്ത പല ഓപ്ഷനുകളും ഈ പറഞ്ഞ ജി ബി അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോഡഡ് വാട്സപ്പിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. പ്ലേ സ്റ്റോറിൻ്റെ അകത്തു നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒഫീഷ്യൽ വാട്സപ്പ് പോലെയല്ല ഈ പറഞ്ഞ ജി ബി വാട്സപ്പുകൾ. ഒട്ടും സേഫ് അല്ലാത്ത ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള മോഡഡ് ആപ്ലിക്കേഷനുകൾ. ഏത് സമയത്തും നമ്മുടെ ഫോണിലുള്ള ഡാറ്റാസും മറ്റു കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പലരും ഈ ജി ബി വാട്സപ്പും മറ്റ് മോഡഡ് വാട്സപ്പുകളൊക്കെ എപ്പോഴും തുടർന്ന് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജി ബി വാട്സപ്പിൽ വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണ് ജി ബി വാട്സപ്പിൽ ബാന് ലഭിക്കുന്നത്. Gb whatsapp അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാട്സപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് ആദ്യം തന്നെ വരുന്ന ഒരു മെസ്സേജാണിത്. അതായത് ആദ്യം തന്നെ നമുക്കൊരു ടെമ്പററി ആയിട്ട് ബാൻ കിട്ടും. അതിനുശേഷം താഴെയായിട്ടൊരു ടൈം കാണിച്ചിട്ടുണ്ടാവും. ആ ഒരു ടൈമിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു G B WhatsApp uninstall ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് തന്നെ നഷ്ടപ്പെടും. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു നമ്പർ നമുക്ക് മറ്റൊരു വാട്സപ്പിൽ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം മെസ്സേജുകൾ നിങ്ങളുടെ ജി ബി വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സമയം തന്നെ നിങ്ങളൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറുക. ഇത്തരത്തിലുള്ള മോഡഡ് വാട്സപ്പുകളിൽ അപ്ഡേഷൻ വരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ള കാര്യമാണ് ആൻറ്റി ബാൻഡ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് ബാൻ ലഭിക്കുന്നുണ്ട്. ഇതുപോലെ ബാൻ ലഭിക്കുന്നതിന് നിലവിൽ നമുക്ക് ചെയ്യാനായിട്ട് ഒന്നും തന്നെയില്ല. നമ്മൾ ആ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറുക, അത് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Gb whatsapp തുടങ്ങിയ മറ്റേതെങ്കിലും മോഡഡ് വാട്സപ്പുകൾ ഉപയോഗിക്കുന്നവരിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.